നമസ്കാരം. നമുക്ക് മധുരൈ മീനാക്ഷി അമ്മൻ കോവിലിലേക്ക് ഒരു ONE DAY TRIP പോയാലോ? അതും നല്ലൊരു ട്രെയിൻ റൂട്ട് ആസ്വദിച്ചുകൊണ്ടൊരു യാത്ര. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും തരുന്ന കണക്ക് എനിക്കൊരു ലൈക്ക് സഹായിക്കണേ. ദേ നമ്മൾ കൊല്ലം ജംഗ്ഷനിൽ നിന്ന് ഈ ഒരു ട്രെയിനിലാണ് യാത്ര ചെയ്യുന്നത്. ട്രെയിൻ നമ്പർ 16102 കൊല്ലം ചെന്നൈ എഗ്മോർ എക്സ്പ്രസ്. ഈ ഒരു ട്രെയിൻ എല്ലാ ദിവസവും നമ്മുടെ കൊല്ലം ജംഗ്ഷനിൽ നിന്ന് ഉച്ചയ്ക്ക് 12 മണിക്ക് ആരംഭിക്കുന്ന ട്രെയിനാണ്. ഈ ട്രെയിനിലാണ് നമ്മൾ മധുരയിലേക്ക് പോകാനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന ട്രെയിൻ. ഈ ട്രെയിനിൽ നമ്മൾ സ്ലീപ്പറിലാണ് യാത്ര ചെയ്യുന്നത്. കൊല്ലം ജംഗ്ഷനിൽ നിന്ന് ഒരാൾക്ക് 190 രൂപയാണ് മധുരൈ വരെ സ്ലീപ്പർ ടിക്കറ്റ് ചാർജ് വരുന്നത്. അപ്പോൾ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ അവതരിപ്പിക്കുന്ന ഒരു രീതി, ഇപ്പോൾ സോളോ ആയിക്കോട്ടെ ഫാമിലി ആയിട്ടായിക്കോട്ടെ എല്ലാവർക്കും ഒരുപോലെ സുരക്ഷിതമായി യാത്ര ചെയ്ത് എളുപ്പം പോയി വരാൻ സാധിക്കുന്ന ഒരു രീതി കൂടിയായിട്ടാണ് ഞാനിത് കാണുന്നതെങ്കിലും വീഡിയോ മുഴുവനായി നിങ്ങൾ കണ്ടതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക കേട്ടോ. അപ്പം ഞാൻ വീഡിയോയുടെ ആദ്യമേ പറഞ്ഞു, നല്ലൊരു ട്രെയിൻ റൂട്ട് ആസ്വദിച്ചുകൊണ്ടൊരു യാത്രയാണ്. അതായത് കൊല്ലത്ത് നിന്ന് ആരംഭിക്കുന്ന ട്രെയിൻ പിന്നെ കൊല്ലം, പുനലൂർ, സെങ്കോട്ടൈ, തെന്മല അങ്ങനത്തെ ഒരു വഴിയുണ്ടല്ലോ. അതായത് നമ്മുടെ 13 കണ്ണറ പാലമൊക്കെ പാസ് ചെയ്തിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ട്രെയിൻ ജേണിയാണ്, ബ്യൂട്ടിഫുൾ ട്രെയിൻ റൂട്ടാണ്. അത് മാത്രവുമല്ല, ഞാൻ ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം കൂടിയാണ് നമ്മുടെ മധുരൈ മീനാക്ഷി അമ്മൻ കോവിലിലേക്ക് രാത്രി, അതായത് നമ്മുടെ അത്താഴ പൂജ, ദീപാരാധന ഇതൊക്കെ കണ്ടു തൊഴുത് രാത്രി തന്നെ തിരികെ വരാനുള്ള രീതിയിൽ. അപ്പം ഏറ്റവും ബെസ്റ്റ് ഒരു ചോയ്സായിട്ട് ഞാൻ കണ്ടിരിക്കുന്നത് ഇന്നത്തെ ഈ ഒരു ട്രെയിൻ റൂട്ടാണ്. ഇത് കൂടാതെ വേറെയും ട്രെയിൻ റൂട്ട് മറ്റുള്ള ജില്ലക്കാർക്ക് ഉപയോഗപ്രദമാവുന്ന രീതിയിൽ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു പോകുന്നതാണ് കേട്ടോ. അപ്പം നമ്മളിതേ തമിഴ്നാടൊക്കെ കഴിഞ്ഞു, തമിഴ്നാടൊക്കെ എത്തി ഒരു ഇഞ്ചി ചായയൊക്കെ കുടിച്ചു. നിങ്ങൾ ആ വീഡിയോ കണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ല ജിഞ്ചർ ടീയൊക്കെ നമുക്ക് ഈ ഒരു ശങ്കരൻ കോവിലൊക്കെ എത്തുമ്പോഴും അല്ലെങ്കിൽ ശ്രീവല്ലിപുത്തൂരൊക്കെ എത്തുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അതൊക്കെ കുടിച്ച് ആസ്വദിച്ചു കൊണ്ടൊരു നല്ല വളരെ മനോഹരമായ ഒരു ട്രെയിൻ യാത്രയാണ് നമ്മളിപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഉച്ചക്കലത്തെ ഫുഡൊക്കെ ട്രെയിനിൽ ഇരുന്ന് തന്നെ കഴിച്ചു കേട്ടോ. ഇപ്പോൾ സ്ലീപ്പർ ടിക്കറ്റ് ബുക്ക് ചെയ്തുകൊണ്ട് അതെല്ലാം വളരെ സ്മൂത്തായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും അവസാനിച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ശ്രീവില്ലിപുത്തൂരിൽ നിന്ന് യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ നമ്മുടെ ട്രെയിനിൽ. ഈ ഒരു ട്രെയിനിൽ ടിക്കറ്റ് കിട്ടാൻ എളുപ്പമാണ് കൊല്ലത്തുനിന്ന് മധുരൈ വരെ. അതുപോലെ തന്നെ തിരിച്ച് നമ്മൾ മധുരയിൽ നിന്ന് സ്ലീപ്പർ ടിക്കറ്റ് എടുത്ത് തന്നെയാണ് നമ്മുടെ നാട്ടിലേക്കുള്ള യാത്ര. അത് രാത്രി മധുരയിൽ നിന്നാണ് കേട്ടോ നമ്മൾ യാത്ര ആരംഭിക്കുന്നത്, എല്ലാം കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ആ ഒരു വീഡിയോയും എല്ലാം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരുന്നതാണ്. പിന്നെ കൂടാതെ രാത്രിയിലെ മധുരയിലെ കാഴ്ചകളും എല്ലാം ഉള്ളൊരു ചെറിയ വ്ളോഗാണ് കേട്ടോ ഇന്ന് ഞാൻ ഈ അവതരിപ്പിക്കാനായി ശ്രമിക്കുന്ന ഈ ഒരു ONE DAY TRIP, Madurai Meenakshi Amman കോവിലിലേക്ക് പോകുന്ന ONE DAY TRIP. നമ്മുടെ ക്ഷേത്രം രാത്രി 9:30 വരെ ഉണ്ട്. 9:30-ക്ക് ശേഷമാണ് ക്ഷേത്രം അടയ്ക്കുന്നത്. ടെമ്പിളിൻ്റെ ടൈമിങ്സും അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, അവിടെ എഴുതി വെച്ചിട്ടുണ്ടെല്ലാം. അങ്ങനെ നമ്മളിതേ മധുരൈ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ വൈകുന്നേരം 6:30 ആയപ്പോഴത്തേക്കും എത്തിയിട്ടുണ്ട്. 6:30-ക്ക് മുമ്പേ നമ്മൾ എത്തി. പ്ലാറ്റ്ഫോം നമ്പർ 1-ലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. പ്ലാറ്റ്ഫോം നമ്പർ 1-ൽ തന്നെയാണ് വെയിറ്റിംഗ് ഹോളും, അതായത് AC waiting ഹോളും ക്ലോക്ക് റൂമും ഒക്കെ ഉള്ളത്. അപ്പോൾ AC waiting ഹോളിൽ പോയതിന് ശേഷമാണ് നമ്മൾ ഫ്രഷ് ആയതിനു ശേഷം ക്ലോക്ക് റൂമിൽ ലഗേജ് കൊണ്ടുപോയതിന് ശേഷമാണ് നമുക്ക് അമ്പലത്തിലേക്ക് പോകേണ്ടത്. ദേ ഇവിടെ എഴുതി വെച്ചേക്കുന്നുണ്ടോ ക്ലോക്ക് റൂം.
പുറത്തേക്ക് പോകുന്ന ആ ഒരു വഴിയിൽ തന്നെയാണ് ക്ലോക്ക് റൂമും. പ്ലാറ്റ്ഫോം നമ്പർ 1-ൽ തന്നെയാണ് ഉള്ളത്. എല്ലാം അടുത്തടുത്ത് തന്നെയാണ് കേട്ടോ, ഒരേ ദിശയിൽ തന്നെയാണ് ക്ലോക്ക് റൂമും. അതിൻ്റെ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോകുമ്പോഴാണ് നമ്മുടെ AC paid waiting hall. ഒരു മണിക്കൂറത്തേക്ക് 20 രൂപയാണ് ചാർജ് വരുന്നത് ഈ ഒരു AC waiting ഹാളിൽ. അതിന് തൊട്ട് മുമ്പായിട്ട് പ്ലാറ്റ്ഫോം നമ്പർ 1-ൽ IRCTCയുടെ എക്സിക്യൂട്ടീവ് ലോഞ്ച് ഉണ്ട്. ഇതിന് ഒരു മണിക്കൂറത്തേക്ക് 100 രൂപ. ഹൈ ക്ലാസ് സെറ്റപ്പാണ്. ഇതിനകത്ത് ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഫുഡ് കഴിക്കാനായിട്ടും ഫ്രഷപ്പ് ആകാനായിട്ടും ഒരു ഇച്ചിരി ഹൈ ക്ലാസ് ആണ് ഈ ഒരു സംഭവം. അതൊരു മണിക്കൂറത്തേക്ക് 100 രൂപ. ഇപ്പം നമുക്ക് 20 രൂപയുടെ ആവശ്യമേ ഉള്ളൂ. അതിനകത്ത് തന്നെ കടയും കാര്യങ്ങളും AC ഒക്കെ ഉണ്ട്. പിന്നെ ടോയ്ലറ്റ് കുളിക്കാനും ജെൻസിനും ലേഡീസിനും വേണ്ടിയിട്ട് പ്രത്യേകം പ്രത്യേകം ഒക്കെ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം, അകത്ത് കയറി അതിൻ്റെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ കൊല്ലത്ത് നിന്ന് നമ്മൾ എങ്ങനെയാണ് മധുരയിൽ എത്തിയതും മധുരയിൽ വന്ന ട്രെയിനിൻ്റെ ഡീറ്റെയിൽസും അതിൻ്റെ ടിക്കറ്റ് ചാർജും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഞാൻ പറഞ്ഞില്ലേ, കുറേ നാൾ കൊണ്ട് ഞാൻ വിചാരിക്കുന്ന കാര്യം, രാത്രിയിൽ മീനാക്ഷി അമ്മേൻ്റെയും ഭഗവാൻ ശിവൻ്റെയൊക്കെ ഒരു ഇത് കണ്ട് തൊഴുവണമെന്ന്. ഇത് അപ്പർ ക്ലാസ് വെയിറ്റിംഗ് റൂമും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എല്ലാം പ്ലാറ്റ്ഫോം നമ്പർ 1-ൽ തന്നെയാണ്. ദേ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് നടന്ന് വരുമ്പോഴത്തേക്കും 20 രൂപയുടെ ഒരു ബോർഡ് കാണാൻ സാധിക്കും, AC prepaid AC waiting hall. ഇവിടെ നമുക്ക് തിരിച്ചു പോകാനുള്ള ട്രെയിനിൻ്റെ ടിക്കറ്റ് അവർ ചോദിക്കും കേട്ടോ. കേരളത്തിൽ അങ്ങനത്തെ ഒരു സെറ്റപ്പ് ഇല്ലായാലും തമിഴ്നാട്ടിൽ അതൊക്കെ ഉണ്ട്. കേരളത്തിൽ മിക്ക സ്ഥലങ്ങളിലും അങ്ങനെ ഇല്ല. ദേ ഇതിനകത്താണ് നമുക്ക് കയറേണ്ടത്. ബേബീസ് ഫീഡിങ് റൂംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ദേ ഇതാണ് ഇതിനകത്തുള്ള ഒരു സെറ്റപ്പ്. ഒരു കൊച്ചു കടയും ഇപ്പോൾ സോപ്പോ കാര്യങ്ങളൊക്കെ മേടിക്കാനാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് മേടിക്കാം. ഈവൻ എണ്ണ വരെ ഉണ്ട്. പിന്നെ ലേഡീസിനും ജെൻസിനുമായിട്ടുള്ള ടോയ്ലറ്റ് ഉണ്ട്. പിന്നെ ചാർജിങ് ബോർഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഫാനും AC-യും എല്ലാം ഓണാണ്. ഫാനും കറങ്ങുന്നുണ്ട്, AC-യും നല്ല രീതിയിൽ കൂളിങ്ങും. പിന്നെ ഒരു TV ഉണ്ട്. പിന്നെ അതേ ഈ സോഫ മോഡൽ സെറ്റപ്പുകളുണ്ട്. ഇതേ കണ്ടില്ലേ ചാർജിങ് ബോർഡ്സ് കാര്യങ്ങളൊക്കെ. അത്യാവശ്യം 20 രൂപയ്ക്ക് മുതലാക്കാൻ പറ്റുന്ന എല്ലാ സെറ്റപ്പുകളും ഇതിനകത്തുണ്ട് കേട്ടോ. അങ്ങനെ കുളിച്ച് ഫ്രഷായി നമ്മൾ വെളിയിലോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇനി നേരെ പോകുന്നത് പ്ലാറ്റ്ഫോം നമ്പർ 1-ലെ ക്ലോക്ക് റൂമിലേക്ക്. നമ്മുടെ ലഗേജുകൾ കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണം. മധുര മീനാക്ഷി അമ്മൻ കോവിലിൽ ഒറ്റ സാധനം അകത്ത് കയറ്റത്തില്ല. ഫോൺ ആയിക്കോട്ടെ, സ്മാർട്ട് വാച്ച് ആയിക്കോട്ടെ, ഒന്നുമില്ല. ആകെ പേഴ്സും പൈസയും മാത്രം. അതെല്ലാം അവർ ചെക്ക് ചെയ്തിട്ടാണ് വിടുന്നത്. അപ്പോൾ ഫോൺ എവിടെയാണ് കൊടുക്കുന്നതെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതുകൊണ്ട് ഫോണും പേഴ്സും മാത്രമേ നമ്മൾ കയ്യിലെടുക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ എന്താ ചെയ്യുക, ക്ലോക്ക് റൂമിൽ വെച്ചിട്ട് പോവുകയാണ്. പിന്നെ ചെരുപ്പും അവിടെ തന്നെ വെക്കാം നമുക്ക്, ക്ലോക്ക് റൂം, അതായത് മധുര മീനാക്ഷി അമ്മൻ കോവിലിൻ്റെ അടുത്ത്. പിന്നെ ഇപ്പം നിങ്ങൾ കണ്ടത് ലേഡീസിൻ്റെ പ്രത്യേകം വെയിറ്റിംഗ് ഹോളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. IRCTCയുടെ ലോഞ്ചാണിത്. ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഞാനിതുവരെ ഇതിനകത്ത് കയറിയിട്ടില്ല, പക്ഷെ നല്ല സെറ്റപ്പാണ് അകത്തൊക്കെ. അതുകൊണ്ട് ഇതാണ് ആ ബോർഡ്. എല്ലാം പ്ലാറ്റ്ഫോം നമ്പർ 1-ൽ തന്നെയാണ്, ഒരു സൈഡിൽ തന്നെയാണ്, രണ്ടറ്റത്തായിട്ടൊന്നുമല്ല, ഒരു സൈഡിൽ തന്നെയാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് നടക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല കേട്ടോ. അങ്ങനെ നമ്മളതേ ക്ലോക്ക് റൂമിൻ്റെ അടുത്തേക്ക് എത്താൻ. ഇനി ഇതിനകത്തോട്ടാണ് ക്ലോക്ക് റൂം. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പം ആദ്യം കാണുന്നൊരു കൊച്ചു കടയാണ്, കണ്ടില്ലേ? അതിൻ്റെ വലത് സൈഡിലോട്ടാണ് ക്ലോക്ക് റൂം പോകേണ്ടത്. അകത്തോട്ടൊരു വഴിയുണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ബോർഡ് കാര്യങ്ങളൊക്കെ. അതേ കണ്ടില്ലേ, ക്ലോക്ക് റൂം 24 hours. അപ്പോൾ അതേ ഇതിനകത്തോട്ട് കാണുന്ന ഈ ഒരു വഴിയുണ്ടോ? ഇവിടെ തന്നെ ATM സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ATM എന്ന് ഉദ്ദേശിച്ചത് മറ്റേ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത് നമുക്ക് അറിയാലോ. അപ്പോൾ അതേ ഇതാണ് ആ ക്ലോക്ക് റൂം. ഇനി ഇവിടെ 15 രൂപയൊക്കെയാണ് 24 അവേഴ്സൊക്കെ നമുക്ക് സൂക്ഷിക്കാനായിട്ട്.
കാണില്ലേ, ഇവിടെയാണ് നമുക്ക് കൊടുക്കേണ്ടത്. അങ്ങനെ നമ്മൾ പുള്ളിക്കാരനെ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചു. അവരൊരു സാധനം തരും, ബില്ല്, അത് നമ്മൾ കയ്യിൽ വെച്ചിരിക്കണം. തിരിച്ചു പോകുമ്പോഴത്തേക്ക് നമുക്ക് അത് എടുത്തുകൊണ്ട് വേണം, അത് കൊടുത്തിട്ട് വേണം നമ്മൾ സാധനങ്ങൾ തിരിച്ച് മേടിക്കാൻ. അപ്പോൾ അത് സൂക്ഷിച്ച് വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ വെളിയിലോട്ട് ഇങ്ങനെ ഇറങ്ങുമ്പോൾ തന്നെ ഓട്ടോ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ മെയിൻ എൻട്രൻസിൽ കൂടെ അല്ല ഇറങ്ങി വന്നത്, നമ്മളെ ക്ലോക്ക് റൂമിൻ്റെ അടുത്തൂടെയാണ് വന്നത്. മെയിൻ എൻട്രൻസിൻ്റെ അവിടെയൊക്കെ പണിയൊക്കെ നടക്കുക, നമ്മൾ അങ്ങോട്ട് തന്നെ പോകുന്നത്. ആ വഴി വേണം നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകാൻ. ഫ്രണ്ടിൽ ഓട്ടോ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓട്ടോ ചേട്ടന്മാർ റാഞ്ചിക്കൊണ്ട് പോകും, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല, നടന്നു പോകേണ്ട ആവശ്യമേ ഉള്ളൂ. കാണിച്ചു തരാം വഴി ഉൾപ്പെടെ എങ്ങനെയാണ് നടന്നു പോകുന്നതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. കുറേ നാളത്തെ എൻ്റെ ഒരു ആഗ്രഹമാണ്, അതായത് നല്ലൊരു റൂട്ട് ആസ്വദിച്ചുകൊണ്ട് നല്ലൊരു കംഫർട്ടായിട്ട് യാത്ര, റൂട്ടും കംഫർട്ട് സ്റ്റേജും, നമുക്ക് സീറ്റൊക്കെ വേണമല്ലോ ഇരുന്നും കിടന്നൊക്കെ പോകാനായിട്ട്, അതൊക്കെ ആസ്വദിച്ചുകൊണ്ട് മധുരയിൽ വന്നിട്ട് രാത്രി സമയത്ത് അത്താഴ പൂജയൊക്കെ കണ്ട് നല്ലതുപോലെ തൊഴുത് അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്നതിന് ശേഷം രാത്രി തന്നെ തിരിച്ചു പിടിക്കാൻ, രാത്രിയും നല്ല രീതിയിൽ ഉറങ്ങിക്കിടന്ന് തിരിച്ച് നാട് പറ്റാനെന്നുള്ള രീതിയിൽ. അപ്പോൾ ഇറങ്ങി വരുന്നിടത്ത് അവിടെ ഒരു ഹോട്ടൽ ഞാൻ നിങ്ങളെ കാണിച്ചല്ലോ. അവിടെ ഇപ്പോൾ വാക്കിംഗ് ആണോ എന്നറിയത്തില്ല. എന്തായാലും മധുര അങ്ങോട്ട് വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ തന്നെ പല രീതിയിൽ പല സൈസുകളിലുള്ള കടകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഫ്രണ്ട്സ്. അപ്പോൾ അതേ നടന്ന് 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 മെയിൻ എൻട്രൻസിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. വലിയ ദൂരമൊന്നുമില്ല, ഇത് മനസ്സിലായില്ലേ? ഈ ഞാൻ വന്ന വഴി തന്നെ നിങ്ങൾക്ക് ക്ലോക്ക് റൂമിൻ്റെ അടുത്തൂടെ ഒന്ന് ഇറങ്ങണമെന്നില്ല, പറയത്തില്ല കേട്ടോ. ഞാൻ ക്ലോക്ക് റൂമിൽ സാധനം കൊടുത്തിട്ട് നിങ്ങൾക്ക് മെയിൻ എൻട്രൻസിൽ കൂടെ തന്നെ ഇറങ്ങി വരാം. തിരിച്ച് നമ്മൾ കോവിലൊക്കെ പോയിട്ട് വന്നതിന് ശേഷം മെയിൻ എൻട്രൻസിൽ കൂടെ തന്നെ ആയിരിക്കുമല്ലോ കയറുന്നത്, എത്ര ഇങ്ങനെ വെറുതെ കറങ്ങി വരത്തില്ല. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ പുറത്തോട്ട് ഇറങ്ങണം. പുറത്തോട്ട് ഇറങ്ങിയിട്ട് ബാക്കി കാര്യങ്ങൾ. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ മെയിൻ എൻട്രൻസിലോട്ട് നടന്നു പോകാം കേട്ടോ. ആ ഒരു മെയിൻ ഫ്രണ്ടിലത്തെ വ്യൂ, അവിടെ പണി നടക്കുവാണ്. ഇപ്പം മിക്ക റെയിൽവേ സ്റ്റേഷനിലും പണി നടക്കുന്ന നമ്മുടെ മധുരയിലും പണിയൊക്കെ നടക്കുവാണ്, പൊളിച്ചു വെച്ചേക്കുവാണല്ല. പുതിയത് പണിത് ഉയർത്താൻ വേണ്ടി പൊളിച്ചു വെക്കുന്നു. ഉച്ചക്കത്തെ ഫുഡ് ട്രെയിനിൽ ഇരുന്ന് കഴിച്ചു. വൈകിട്ട് ഹേയ് ഇതേ പട്ടിക്കുട്ടൻ വമ്പൻ രീതിയിൽ വെള്ളമൊക്കെ കുടിക്കുന്നു കണ്ടോ. അതാണ്ട മധുരൈ ജംഗ്ഷൻ്റെ ഫ്രണ്ടിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഈ പറയുന്നത് പോലെ ഉച്ചക്കലത്തെ ഫുഡ് ട്രെയിനിൽ ഇരുന്ന് കഴിച്ചു. പിന്നെ വൈകിട്ട് ചായയൊക്കെ കുടിച്ചായിരുന്നു. പിന്നെ തിരിച്ച് വന്നിട്ട് നേരെ ഒന്നും കഴിക്കാനൊന്നും നിന്നില്ല, കുളിച്ചൊരുങ്ങി സെറ്റപ്പായിട്ട് നേരെ അതാ പോവുകയാണ്. ഇനി പോയിട്ട് വന്നിട്ടുള്ള ഫുഡ് അടിയൊക്കെ ഉള്ളൂ കേട്ടോ. മധുരൈ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ്റെ എൻട്രൻസിലേക്ക് ഇതാണ്ട് ഈ വഴിയാണ് മെയിൻ എൻട്രൻസിലേക്ക് കയറി പോകേണ്ടത്. നമ്മൾ തിരിച്ചു പോകുമ്പോൾ ഈ വഴിയാണ് നമ്മൾ കയറി പോകുന്നത്. നമുക്ക് വേണമെങ്കിൽ ഈ വഴി തന്നെ നേരത്തെ വന്നപ്പോഴും ഇറങ്ങി വരാമായിരുന്നു കേട്ടോ. ഫ്രണ്ടിലായിട്ട് ഓട്ടോ സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ നേരെ ഇനി മധുരൈ മീനാക്ഷി അമ്മൻ കോവിലിലേക്ക് രാത്രിയിലെ കാഴ്ചകളൊക്കെ കണ്ടു പോയതിനു ശേഷം തിരികെ രാത്രിയിലത്തെ മധുരയിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം വരുന്നതാണ്. അപ്പോൾ ഇവിടെ ദാ പേ ആൻഡ് യൂസ് ടോയ്ലറ്റും കാര്യങ്ങളും സംവിധാനങ്ങളൊക്കെ ഉണ്ട്. കുളിക്കാനും ബാത്റൂമിൽ പോകാനും ദേ ഇവിടെയുണ്ട്. ഞാൻ ഇപ്പോൾ കാണിച്ചു തന്നല്ലോ ആ ഒരു വലത് ഭാഗത്ത് ഓട്ടോ സ്റ്റാൻഡിൻ്റെ വലത് ഭാഗത്തായിട്ടുള്ള സൈഡിൽ തന്നെ ആയിട്ടുണ്ട്. ദേ അവിടെ ഒരു പള്ളി കണ്ടോ, പള്ളി ആ വഴിയാണ് നമുക്ക് പോകേണ്ടത് കോവിലിലേക്ക്. വലത് സൈഡിലായിട്ടൊരു പള്ളി ലൈറ്റൊക്കെ ഇട്ട് കത്തിച്ച് വെച്ചേക്കുന്നുണ്ടോ. അങ്ങനെ നമ്മൾ ദേ റോഡിലോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. റോഡ് ഇറങ്ങുമ്പോൾ ഇടത് സൈഡും വലത് സൈഡും രണ്ട് റോഡുകൾ കാണാം. ദേ വണ്ടികളൊക്കെ വലത് സൈഡിലോട്ട് പോകുന്നത് കണ്ടോ. പക്ഷേ ഇടത് സൈഡിലോട്ട്, നമുക്ക് വലത് സൈഡിലോട്ടാണ് പോകേണ്ടത്, ദേ ആ പള്ളിയുടെ ഭാഗത്തുനിന്ന്. അങ്ങനെ ദേ നമ്മൾ നടന്ന് റെയിൽവേ സ്റ്റേഷൻ്റെ ഏറ്റവും മുന്നിലത്തെ ഭാഗത്ത് റോഡ് സൈഡിലെത്തിയിരിക്കുകയാണ്.
ഇനി ഇവിടുന്ന് വലത്തേ സൈഡ് കാണുന്ന റോഡിലോട്ടാണ് ഇറങ്ങേണ്ടത്. പിന്നെ നമ്മളെ കേരളത്തെ പോലല്ല കേട്ടോ, ഇവിടെ സൂക്ഷിച്ച് വേണം ക്രോസ് ചെയ്യാൻ. വെറുതെ പോയാലും വണ്ടി ഇടിക്കാൻ വരുന്ന കണക്കന്മാർ വണ്ടി ഓടിച്ച് വരുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക. പിന്നെ എന്നെ മാക്സിമം കുറ്റം പറയാനേ ആൾക്കാർ നോക്കത്തുള്ളൂ, കാരണം ഞാൻ ഫോണും പിടിച്ചുകൊണ്ടാണല്ലോ യാത്ര ചെയ്യുന്ന വീഡിയോ എടുത്ത്. അപ്പോൾ ഒന്നും കൂടി ഞാൻ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ അവിടെയൊക്കെ ആയിട്ട് കൊച്ചു കൊച്ചു കടകൾ, ഇപ്പോൾ പഴങ്ങളായിക്കോട്ടെ, പിന്നെ മുല്ലപ്പൂവുകളായിക്കോട്ടെ, പിന്നെ വലിയ തോതിലുള്ള ഹോട്ടലുകളായിക്കോട്ടെ, എല്ലാം ഉണ്ട്. ദേ ഈ പള്ളിയിൽ നിന്ന് അവിടുന്ന് ഒരു വഴിയുണ്ട്, ആ വഴിയാണ് നമുക്ക് പോകേണ്ടത്. ദേ ഇവിടെ അമ്മാമ്മച്ചി പേരക്കയൊക്കെ വിട്ട് വിൽക്കുന്നുണ്ട്. പിന്നെ ദാണ്ട മുല്ലപ്പൂ, മധുര വന്നു കഴിഞ്ഞാൽ മുല്ലപ്പൂ ഒരു വീക്ക്നെസ് ആണ് നമുക്ക്. പിന്നെ അതേ കരിമ്പിൻ ജ്യൂസ്, അങ്ങനത്തുള്ള കൊച്ചു കൊച്ചു കാഴ്ചകളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ഒരു തിയേറ്ററും ഉണ്ട്, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. നമ്മളിതിന് മുന്നേ മധുരയിൽ വന്നിട്ടുണ്ട്, മീനാക്ഷി അമ്മൻ കോവില്ലേ. വേണ്ട, ഇതാണ് ആ തിയേറ്റർ. ഡോൾബി ഡോൾബി ഡോൾബി, വിക്രത്തിൻ്റെ സിനിമ. അപ്പം അങ്ങനെ ഇനിയിപ്പോൾ അത് ഈ കാണുന്ന വഴിയുണ്ടോ, ഈ കാണുന്ന വഴി വേണം നമുക്ക് നടന്നു പോകാൻ. അതായത് ഈ പള്ളിയുടെ അകത്തോട്ട് കാണുന്ന വഴി കണ്ടില്ലേ. ഇവിടെ നമ്മൾ ഇങ്ങോട്ട് നടന്നു വരുമ്പോൾ തന്നെ അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ, മധുരൈ മീനാക്ഷി അമ്മൻ കോവിലിലേക്ക് പോകേണ്ട വഴിയെന്നും പറഞ്ഞൊരു ബോർഡ് അവിടെ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാനത് കാണിച്ചു തരാം. നല്ല ഹോട്ടലുകളുണ്ട് കേട്ടോ, വെജിറ്റേറിയൻ ആണെങ്കിലും നോൺ വെജിറ്റേറിയൻ ആണെങ്കിലും ഈ പോകുന്നിടത്തൊക്കെ നല്ലതുണ്ട്. ഇത് കണ്ടില്ലേ, way to Sri Meenakshi Sundareshwar temple, അത് ഈ വഴിയാണ്. അവ നടന്നു പോകണം. പിന്നെ വേറൊരു ഏറ്റവും വലിയ കോമഡി എന്തെന്ന് പറയും, കോമഡി അല്ല, ഒരു സത്യാവസ്ഥ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വെസ്റ്റ് ടവറിൻ്റെ അടുത്തോട്ട് നമ്മൾ പോകുന്നത്. ഗോപുരങ്ങളിലെല്ലാം പണി നടക്കും, അതുകൊണ്ട് നമുക്ക് ആ ഒരു വ്യൂ കിട്ടത്തില്ല, ഗോപുരത്തിൻ്റെ ആ ഒരു ഭംഗി. ഇപ്പം പണി നടന്നുകൊണ്ടിരിക്കുക, ദർശനം കാര്യങ്ങളൊക്കെ ഉണ്ട്, ഗോപുരത്തിൻ്റെ ആ ഒരു വ്യൂ അത് ഞാൻ കാണിച്ചു തരാം. ലൈറ്റ് ഇല്ല ഇപ്പോൾ, ലൈറ്റ് സെറ്റിങ്ങും കാര്യങ്ങളൊന്നുമില്ല രാത്രി. അപ്പോൾ ആ ഒരു പ്രശ്നമുണ്ട്, അതൊരു പ്രശ്നം തന്നെയാണ്. നല്ലൊരു കാഴ്ചയല്ലായിരുന്നോ? കോവിലിലോട്ട് നടന്ന് വരുന്ന വഴിക്ക് തന്നെ ധാരാളം കടകൾ, ഫുഡിനായിക്കോട്ടെ സ്റ്റേക്ക് ആയിക്കോട്ടെ എല്ലാം ഉണ്ട്. പിന്നെ സ്റ്റേക്ക് ഞാൻ ഈ കഴിഞ്ഞ വട്ടം വന്നപ്പോൾ ഗ്രാൻഡ് റെസിഡൻസിയൊക്കെ ആയിരുന്നു. നിങ്ങൾക്കും വേണമെങ്കിൽ ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. ഏത് ചൂസ് ചെയ്താലും പൈസ കൊടുക്കുന്നതിന് മുമ്പ് റൂം കയറി കണ്ടതിന് ശേഷം ചൂസ് ചെയ്യുക. പിന്നെ ഇവന്മാർക്ക് പൈസ കൊടുത്തിട്ട് റൂം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് പിന്നെ ഭയങ്കര പ്രശ്നവും കാര്യങ്ങളൊക്കെ ആവും. ഇന്ന് നമുക്കിനി റൂമിൻ്റെ സ്റ്റേയുടെയും കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് അതിനെ പറ്റിയിട്ടൊന്നും കൂടുതൽ അങ്ങോട്ട് പറയാത്തത്. അപ്പോൾ ഫുഡിൻ്റെ കാര്യങ്ങൾക്കൊന്നും ഒരു പോസ്റ്റും ഇല്ല. ഈവൻ റൂമിൻ്റെ ആണെങ്കിലും റൂം എസ്പെഷ്യലി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, റൂം എടുക്കുമ്പോൾ പൈസ കൊടുക്കുന്നതിന് മുമ്പേ റൂം നോക്കി വെക്കുക. ഇത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഓരോ ബോർഡുകൾ വെക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് നേരെ നടന്നു പോകാം, പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. ഇനി മറ്റൊരു മാർഗം ഞാൻ പറഞ്ഞു തരട്ടെ. അതായത് ട്രെയിൻ നമ്പർ 16341, അതായത് ഗുരുവായൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരുന്നൊരു ട്രെയിനുണ്ട്. വെളുപ്പിനെ 3:25 നമ്മുടെ ഗുരുവായൂരിൽ നിന്ന് എടുക്കുന്ന ട്രെയിൻ രാവിലെ 9:45 തിരുവനന്തപുരം സെൻട്രലിലെത്തും. അതേ ട്രെയിൻ തന്നെയാണ് മറ്റൊരു ട്രെയിൻ നമ്പറായിട്ട്, അതായത് ട്രെയിൻ നമ്പർ 22628 ആയിട്ട് എല്ലാ ദിവസവും രാവിലെ 11:35 തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് ആരംഭിച്ച് സൂപ്പർ ഫാസ്റ്റ് ഇന്റർസിറ്റി ആയിട്ട് തിരുച്ചിറപ്പള്ളി ഇന്റർസിറ്റി ആയിട്ട് തിരുച്ചിറപ്പള്ളി പോകുന്ന ട്രെയിനാണ്. ഈ ട്രെയിനിൽ നിങ്ങൾ കയറി കഴിഞ്ഞാൽ, അതായത് 11:35 തിരുവനന്തപുരത്ത് ആരംഭിക്കുന്ന ആ ഒരു ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ വൈകിട്ട് മധുരയിൽ 4:45 എത്തും ആ ഒരു ട്രെയിൻ. അപ്പോൾ അങ്ങനെ എത്തിയതിനു ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ AC waiting ഹാളിൽ റൂമിലൊക്കെ ബുക്ക് ചെയ്ത്, അല്ലെങ്കിൽ റൂം ഫ്രഷ് ആയി ക്ലോക്ക് റൂമിൽ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വൈകിട്ടത്തെ ദർശനമൊക്കെ കഴിഞ്ഞ് രാത്രി തിരിച്ച് നാട് പിടിക്കാം. അത് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാകുന്നത് നമ്മുടെ തൃശ്ശൂർ, ചാലക്കുടി, ആലുവ, ആലപ്പുഴ, ഇപ്പോൾ ചേർത്തല, അമ്പലപ്പുഴ ആ വഴിയൊക്കെ വരുന്നവർക്കൊക്കെ ആ ഒരു യാത്ര ഉപകരിക്കും. കാരണം റേറ്റ് ഷെയറിംഗ് ഉള്ള ട്രെയിനാണ്. നിങ്ങൾക്ക് ഇത് വന്ന് തിരുവനന്തപുരത്ത് ഇറങ്ങിയാലും രാവിലെ അവിടെ ഫ്രഷപ്പ് ആയതിനു ശേഷം ഈ ട്രെയിനിൽ തന്നെ കയറി മധുരയിലോട്ടും വരാമല്ലോ. എന്നിട്ട് തിരിച്ച് ഞാൻ വരുന്ന ട്രെയിനിൽ, അതായത് ഞാൻ വരുന്നത് തിരിച്ച് മധുരയിൽ നിന്ന് പുനലൂർ വന്ന മധുരൈ പുനലൂർ ട്രെയിനിലാണ്. അത് തിരുവനന്തപുരത്ത് നിങ്ങൾക്ക് ഇറങ്ങുകയും ചെയ്യാം. അവിടെ നിങ്ങൾക്ക് ഏത് ട്രെയിൻ കയറി വേണമെങ്കിൽ എങ്ങോട്ട് വേണമെങ്കിലും പോകാം. ഇതും ഒരു ONE DAY TRIP നിങ്ങൾക്ക് കൂട്ടാം കേട്ടോ. മനസ്സിലായില്ലേ? ഞാനതൊന്ന് ജസ്റ്റ് ഓടിച്ച് പറഞ്ഞു പോയെന്നേ ഉള്ളൂ. അതും നല്ലൊരു ഓപ്ഷനാണ് ONE DAY TRIP അടിക്കുന്നവർക്ക്, ചിലവ് ചുരുക്കിക്കൊണ്ട്. നിങ്ങൾ ജനറലി കയറി വന്നാൽ മതി തിരുവനന്തപുരത്ത് നിന്ന് ഫ്രണ്ട്സ്. അപ്പോൾ അതും ഒരു നല്ലൊരു മാർഗ്ഗമാണ്. അപ്പം ഞാനതും ഒന്ന് പറഞ്ഞു പോയെന്നേ ഉള്ളൂ. ദേ ഇതായിരുന്നു ആ ഗ്രാൻഡ് റെസിഡൻസി ഹോട്ടൽ ഈ വഴിയിൽ കാണുന്നത് കേട്ടോ. ഞാൻ അന്ന് റൂം ബുക്ക് ചെയ്തതൊക്കെ അത്യാവശ്യം നല്ല റൂമൊക്കെ ആയിരുന്നു, 1000 രൂപ ബഡ്ജറ്റിൽ കിട്ടിയത്. അപ്പോൾ രാത്രി മധുരയിലെ കാഴ്ചകളൊക്കെ കണ്ട് യാത്രകൾ ഇങ്ങനെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാത്രി മധുരൈ തെരുവിലൂടെ നടന്ന് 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 നമ്മളിപ്പോൾ വെസ്റ്റ് ടവറിൻ്റെ അടുത്തെത്തും, മധുരൈ മീനാക്ഷി അമ്മൻ കോവിലിൻ്റെ കേട്ടോ. അപ്പോൾ ഗുരുവായൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ആ ട്രെയിനിൽ കയറാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇതുപോലെ തൃശ്ശൂർ, ചാലക്കുടി, ആലുവ, ചേർത്തല, ആലപ്പുഴ, അല്ലെ പിന്നെ എറണാകുളം ജംഗ്ഷൻ ആ ഒരു വഴി റൂട്ടിലൊക്കെ വരുന്ന ട്രെയിനാണ് ആ വണ്ടിയാണ്. പിന്നെ മറ്റൊരു ട്രെയിൻ നമ്പറായിട്ട് തിരുവനന്തപുരത്ത് നിന്ന് സൂപ്പർ ഫാസ്റ്റായിട്ടാണ് പോകുന്നത്. വെറും 4-ഓ 5ഓ സ്റ്റോപ്പുകൾ മാത്രമേ ഉള്ളൂ മധുരയിലേക്ക് എത്തിച്ചേരാൻ. വേറെ റോഡ് വരുമ്പോഴത്തേക്കും ദാ ഇടത് സൈഡും വലത് സൈഡുമായിട്ടൊരു വഴി കാണാം. അതിൽ നമുക്ക് വലത് സൈഡിലോട്ടാണ് പോകേണ്ടത്. ദേ അവിടെ ദോ ബണ്ടിയോ ബൂണ്ടിയോ എങ്ങനെ വേണമെങ്കിലും വായിക്കാം, BUNTY എന്ന് പറയുന്നൊരു ഷോപ്പ് കണ്ടോ നിങ്ങൾ? ഇതൊക്കെ നിങ്ങൾക്ക് ഞാൻ അങ്ങനെ എടുത്ത് പറഞ്ഞു തരുന്നത് ഓരോ അടയാളങ്ങളാണ്, ഓരോ സ്പോട്ടുകൾ. ദേ ഇവിടെ ഇങ്ങനെ മീനാക്ഷി അമ്മൻ ടെമ്പിൾ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവത്തില്ല കേട്ടോ. ഓരോ മൂലയിലും ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് അത്യാവശ്യം കുറച്ച് നടന്നു വരുമ്പോഴത്തേക്കും. പിന്നെ ATM സംവിധാനങ്ങളെല്ലാം കാശെടുക്കാൻ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുകൊണ്ട് നമ്മൾ ഈ നടന്നു പോകുന്ന ക്ഷേത്രത്തിൻ്റെ ഈ ഒരു പാതയോരങ്ങളിലും ധാരാളമുണ്ട്. പിന്നെ ആവശ്യമില്ലാതെ റൂം ബുക്ക് ചെയ്ത് റൂം കൊണ്ട് കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ ആൾക്കാർ മുമ്പിലൊന്നും പോയി തല വെച്ച് കൊടുക്കാതിരിക്കുക. വളരെ പൈസ കുറച്ച് 200 രൂപയ്ക്ക് 300 രൂപയ്ക്ക് റൂമൊക്കെ തരാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ട് അവിടെ ചെന്ന് അവരവരെ കമ്മീഷനും മേടിച്ച് റൂമിൻ്റെ പൈസയും മേടിച്ചിട്ട് കൊതുകും പാറ്റയും എല്ലാം കൂടെ മുട്ടിക്കിടക്കുന്ന ഒരുമാതിരി വല്ലാത്ത രീതിയിൽ കൊണ്ട് നിങ്ങളെ എത്തിക്കേണ്ട അവസ്ഥ ധാരാളം ഉണ്ടായിട്ടുണ്ട് ഇവിടെ. അതുകൊണ്ട് അതൊന്നും അങ്ങനെയൊന്നും ശ്രദ്ധിക്കാതിരിക്കുക. മസ്റ്റ് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വിളിക്കാൻ വരുന്നവരടുത്ത് അങ്ങോട്ട് പറയാം റൂം ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ടുണ്ട്, കാര്യം കഴിഞ്ഞു, പിന്നെ വേറെ സംസാരമൊന്നുമില്ല. പിന്നെ റൂം എടുക്കുന്നവർക്ക് വേണ്ടിയിട്ട് പറയാനായിട്ടുള്ള മെയിൻ തിങ് ശ്രദ്ധിക്കേണ്ട, പൈസ കൊടുക്കുന്നതിന് മുമ്പ് റൂം കയറി പാക്കണമെന്ന് പറഞ്ഞാൽ അവർ പാക്കിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ടാൽ മാത്രം പൈസ കൊടുത്ത് റൂം എടുക്കുക.
ഓക്കെ, ഇതിനിപ്പോൾ റൂമൊന്നും എടുക്കാൻ ചാൻസ് ഇല്ല. റെയിൽവേ സ്റ്റേഷനിൽ മതിയെങ്കിൽ അങ്ങനെ ചെയ്യുക, അതായിരിക്കും ഏറ്റവും നല്ലത്. ONE DAY TRIP അടിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ കേട്ടോ പറയുന്നത്. ഞാൻ മെയിനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സ്ലീപ്പർ എടുത്തെന്ന് വെച്ചാൽ അങ്ങോട്ട് നല്ല ട്രെയിൻ റൂട്ട് ആസ്വദിക്കണമായിരുന്നു. പിന്നെ എന്താ പറയുന്ന കംഫർട്ട് സ്റ്റേജ്. ജനറലി നമുക്ക് പെട്ടെന്ന് പോയി വെളിയിലത്തെ കാഴ്ചകളൊന്നും കാണാൻ പറ്റത്തില്ല, മനസ്സിലായോ? അപ്പോഴേ അടുത്ത ആൾ കയറി അവിടെ ഇരിക്കും. വീണ്ടും ഒരു രണ്ട് വഴികൾ കണ്ടോ, അവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് നമുക്ക് എങ്ങോട്ടാണ് ക്ഷേത്രത്തിലേക്ക് പോകേണ്ടതെന്ന്. നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവത്തില്ല. അപ്പോൾ അതേ നമ്മളിതാ ക്ഷേത്രത്തിനകത്തേക്ക് പോകാനായിട്ട് പോവുകയാണ്. ഇനി നേരെ കാണുന്നൊരു ക്ഷേത്രമാണ് കേട്ടോ. ഇതിന് മുമ്പൊരു ജൈൻ ടെമ്പിൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ തിരിച്ചു വരുമ്പോൾ നല്ലതുപോലെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനിയിപ്പോൾ അകത്തോട്ട് കയറണം. രാത്രിയും കൂടെ സ്ലീപ്പർ ആകുമ്പോഴത്തേക്ക് നമ്മൾ ഉറക്കത്തിൻ്റെ കാര്യം കൂടെ ഒരു തീരുമാനമാവും. അപ്പം നല്ല രീതിയിൽ ഉറക്കവും കിട്ടും, നല്ല സുഖയാത്രയും ആവും. നമുക്ക് വലിയ തളർച്ചയോ കാര്യങ്ങളോ ഒന്നും തോന്നത്തില്ല കൂട്ടുകാരെ കേട്ടോ. അങ്ങനെ അതേ നമ്മൾ വെസ്റ്റ് ടവറിൻ്റെ മുമ്പിൽ വന്നിട്ടുണ്ട്. ഇവിടെ വെട്ടമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കൊന്നും കാണാത്തത്. ക്ഷേത്രത്തിൻ്റെ ഗോപുരം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആൾക്കാരൊക്കെ ഫോട്ടോ എടുക്കുന്നത് കണ്ട. ഇവിടെ പണി നടക്കുന്നതുകൊണ്ട് ലൈറ്റൊക്കെ ഓഫാണ്, കണ്ടില്ലേ? ഇനി ഇവിടുന്ന് ഇടത് ഭാഗത്തോട്ടാണ് നമുക്ക് ദർശനത്തിനായിട്ട് പോകേണ്ടത്. അപ്പം ഇനി ദർശന സമയവും കാര്യങ്ങളും നിങ്ങൾക്ക് ഞാനൊന്ന് കാണിച്ചു തരാം. ഇവിടുത്തെ ഇതേ ഇവിടെ ബോർഡ് വെച്ചേക്കുന്നുണ്ട്, വെയിറ്റ് ടു ദർശനം എന്ന് പറഞ്ഞ്. ഈ വഴി താണ്ട് ഇതിലേക്ക് പോകണം. വലിയ തിരക്കൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ കാണാം. ഇതേ കണ്ടില്ലേ അമ്പലത്തിലെ മോർണിംഗ് ഓപ്പണിംഗ് ടൈമും പിന്നെ രാത്രി തന്നെ 9:30 ആകുമ്പോഴേ ക്ഷേത്രം അടയ്ക്കത്തുള്ളൂ, ക്ലോസിങ് ടൈം. ഇതൊക്കെ ഒന്ന് വായിച്ചു നോക്കുക കേട്ടോ, നിങ്ങൾക്ക് ഉപകാരപ്രദമാവും ഇവിടെ വരുന്നവർക്കൊക്കെ. പിന്നെ വേറെ മധുരൈ പുനലൂർ വണ്ടിയൊക്കെ നമ്മൾ തിരിച്ചു വന്ന അതേ വണ്ടിയിൽ നിങ്ങൾക്ക് അവിടുന്ന് നാട്ടിൽ നിന്നും കയറി വരാം. പിന്നെ ഞാൻ എൻ്റെ ഒരു സമയവും ONE DAY ട്രിപ്പൊക്കെ ഒന്ന് പ്ലാൻ ചെയ്തതുകൊണ്ട് മാത്രമാണ് ഈ ഒരു ട്രെയിൻ ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നത്. അതേ ഈ വിധ സാധനങ്ങളൊന്നും ക്ഷേത്രത്തിനകത്ത് ഒന്നും കയറ്റത്തില്ല ഫ്രണ്ട്സ്. വാച്ച്, സ്മാർട്ട് വാച്ച് പിന്നെ നോക്കണ്ട, അതെല്ലാം ഊരി കൊടുത്തിരിക്കുക. സ്മാർട്ട് വാച്ച്, ഫോണ്, ചപ്പലൊക്കെ ഫ്രീ ആയിട്ട് സൂക്ഷിക്കാം. പക്ഷേ നമ്മുടെ ഫോണിന് 15 രൂപ കൊടുക്കണം. പിന്നെ അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ ഇവിടെ പോലീസുകാരൊക്കെ ധാരാളം ഉണ്ട്. അങ്ങനത്തുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവത്തില്ല ഇൻ കേസ്. എന്നാലും വേറുള്ള സ്ഥലമൊക്കെ അല്ലേ, നമ്മളൊന്ന് സൂക്ഷിക്കണം. അപ്പോൾ വേ ടു ദർശൻ. പിന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ ധാരാളം ഹോട്ടലുകളുണ്ട് കേട്ടോ, റൂം എടുക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ. ഞാൻ കാണിച്ചു തരാം, അത് ദർശനമൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം കാണിച്ചു തരാം. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു രാത്രി അത്താഴ പൂജയൊക്കെ കൊണ്ട് കുറേ നേരം ക്ഷേത്രത്തിനകത്ത് ഇരിക്കാനും. പിന്നെ ഇവിടെ അകത്തൊരു ക്ഷേത്രക്കുളമൊക്കെ ഉണ്ട്, അടിപൊളിയാണ്. ഈ പണികൾ ചെയ്ത് വെച്ചിരിക്കുന്ന ഇവരൊക്കെ എങ്ങനെ ചെയ്തെന്നൊക്കെ ഒരു നമ്മൾ അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ നമ്മൾ ചിന്തയായി പോകും. ഇത്രയോ വർഷങ്ങൾക്ക് മുമ്പ് എങ്ങനെ ഈ ക്ഷേത്രം പണിഞ്ഞു, ഇതിനകത്തുള്ള ഓരോ കൊത്തുപണികളും ഓരോ കാഴ്ചകളും നമ്മളെ വിസ്മയിപ്പിക്കുന്ന രീതിയിലുള്ള കാഴ്ചകളാണ് മധുരൈ മീനാക്ഷി അമ്മൻ കോവിലിനകത്തുള്ള കാഴ്ചകൾ. ഞെട്ടിപ്പോവും ഇതൊക്കെ എങ്ങനെ ചെയ്തു എന്നുള്ളത് ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അവിടെ ഇരിക്കേണ്ടി വരും. ഉത്തരം കിട്ടാത്ത പല ചോദ്യങ്ങളും അങ്ങനെ ഉണ്ട്. പിന്നെ അത്തരം വിഷയങ്ങളിലേക്ക് ഞാൻ കൂടുതൽ ഇറങ്ങി ചെല്ലുന്നില്ല. ദേ ഇവിടെയാണ് സൗജന്യമായി ചെരുപ്പ് സൂക്ഷിക്കുന്നത്. നമ്മൾ ക്യൂ കയറുന്നതിന് തൊട്ട് മുമ്പുള്ള വഴി കണ്ട ഫ്രീ ചപ്പൽ സ്റ്റാൻഡാ, പൈസയൊന്നും അവർ മേടിക്കത്തില്ല, അവർ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ അതിനെ പറ്റിയിട്ട്. ഇവിടെ കൊടുക്കുന്നതായിരിക്കും സുരക്ഷിതം. അവരൊരു സാധനം തരും, അത് കയ്യിൽ വെച്ചിരിക്കണം, തിരിച്ചു കൊണ്ട് കൊടുക്കണം. ഓക്കെ, ഇവിടെയാണ് നമുക്ക് ഫോൺ കൊടുക്കേണ്ടത്. ഫോണിന് പൈസ കൊടുക്കണം കേട്ടോ, 15 രൂപ കൊടുക്കണം.
ദേ എന്നിട്ട് ആ വഴിയാണ് കയറി പോകേണ്ടത്. കണ്ടോ, നമ്മൾ തൊട്ട് ഇതാ ഈ കാണുന്ന വഴി, ഈ വഴി വേണം അകത്തോട്ട് കയറിപ്പോകാൻ ദർശനത്തിനായിട്ട്. അതിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് ഭാഗ്യലക്ഷ്മി ലോഡ്ജും വസന്ത ലോഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടല്ലേ? ഇനി ഞാൻ അകത്ത് പോയി വന്നതിന് ശേഷം കാണാട്ടാ ഫ്രണ്ട്സ്. അങ്ങനെ ദർശനമൊക്കെ കഴിഞ്ഞ് നമ്മൾ വെസ്റ്റ് ടവറിൻ്റെ ഫ്രണ്ടിൽ തന്നെ വന്ന് നിൽക്കുകയാണ്. അടിപൊളിയായിട്ട് രണ്ടുപേരെയും, മീനാക്ഷി അമ്മനെയും പിന്നെ നമ്മുടെ ശിവഭഗവാനെ നല്ലതുപോലെ അത്താഴ പൂജയൊക്കെ കണ്ട് തൊഴുതു ഇറങ്ങി കേട്ടോ. കുറച്ചധികം നേരം അകത്തിരിക്കേണ്ടി വന്നിട്ടുണ്ട്. നല്ലോണം ഇരുന്നു. തിരക്കൊക്കെ കുറവായിരുന്നു, നല്ലതുപോലെ കണ്ടു. രാത്രി ഒരു രക്ഷയില്ല ഫ്രണ്ട്സ്, വിസ്മയിപ്പിക്കുന്ന രീതിയിലുള്ള കാഴ്ചകളാണ്. ക്ഷേത്രത്തിനകത്തുള്ള കാറ്റും ചിന്തയായി പോകുന്നു ഭയങ്കര രീതിയിൽ. അടിപൊളിയാണ്, അടിപൊളി. അത്രയും പീസ്ഫുള്ളാണ്, നമ്മളെല്ലാം മറന്നു പോകുന്ന രീതിയിലുള്ളൊരു സെറ്റപ്പ്. ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്നറിയാമോ? ഫോണില്ലാത്തൊരു ജീവിതം. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഫോൺ നമുക്ക് അതിനകത്തോട്ട് കൊണ്ടുപോകാനേ പറ്റത്തില്ല, ഒരു ബന്ധപ്പെടാനൊന്നുമില്ല. നല്ല രസമായിരുന്നു. തൊട്ട് ഫ്രണ്ടിൽ ഭൂമിക റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞൊരു പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടലുണ്ട്. നമ്മുടെ ഇതൊക്കെ കണ്ട ക്ഷേത്രത്തിൻ്റെ ആ വെസ്റ്റ് ടവറിൻ്റെ തൊട്ട് അടുത്തായിട്ട് തന്നെ. പക്ഷെ നമ്മളിവിടെ അല്ല, നമ്മളേതെങ്കിലും തട്ടുകടയിൽ കയറി നൈസായിട്ടൊരു നല്ല ഈ ഇവിടെ മധുരയിൽ ഈ രാത്രി സമയത്ത് നല്ല ചൂട് ഇഡ്ഡലിയൊക്കെ കിട്ടും. ഇഡ്ഡലി ദോശ കാര്യങ്ങളൊക്കെ കിട്ടും. ഈ അമ്മച്ചിമാരൊക്കെ നടത്തുന്ന തട്ടുകട മോഡൽ സെറ്റപ്പേ. അപ്പോൾ അവിടെ എവിടെയെങ്കിലും തപ്പിപ്പിടിച്ച് കണ്ടുപിടിച്ചിട്ട് നമുക്ക് പോയി കഴിക്കണം. ഞാൻ പറഞ്ഞതേ ഇതാണ് ആ ജയൻ ടെമ്പിൾ. മീനാക്ഷി അമ്മൻ കോവിലിലോട്ട് ആ വെസ്റ്റ് ടവറിലോട്ട് പോകുന്നതിന് മുമ്പുള്ളൊരു ജയൻ ടെമ്പിളാണ് വേണ്ടത്. അവിടെ നിന്ന് വളരെ അടുത്തായിട്ട് തന്നെയാണ്. അപ്പോൾ ഈ ഫോണൊന്നും ഇല്ലാതെ ആരുമായിട്ടൊരു എന്ന് വെച്ചാൽ ഫോണില്ലാതെ നമ്മൾ കുറച്ചധികം നേരം ക്ഷേത്രത്തിനകത്ത് ഇരിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര മനസ്സമാധാനമാണ്. അത്രയ്ക്കും ഉണ്ട് ആ ഒരു ക്ഷേത്രത്തിൽ കാണാൻ കാഴ്ചകൾ. മുമ്പ് പലതവണ മധുര മീനാക്ഷി അമ്മൻ കോവിലിലേക്ക് വന്നു പോയിട്ടുണ്ടെങ്കിലും ഇത് ഒരു വ്യത്യസ്തമായ ഒരു അനുഭവമായിരുന്നു കേട്ടോ എനിക്ക്. ഈ രാത്രിയുള്ള, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആദ്യമായിട്ടാണ് രാത്രി കുറച്ചധികം നേരം, അതായത് ഇങ്ങനെ ഇരിക്കുന്നത്, ഒരാഗ്രഹം നടത്തിയപ്പോൾ ഉള്ളൊരു സുഖമുണ്ടല്ലോ ഫ്രണ്ട്സ്, ഭയങ്കര സമാധാനവും ഭയങ്കര റിലീഫും. പിന്നെ എൻ്റെ ഇങ്ങോട്ട് വന്ന റൂട്ടേ കിടലുമായിരുന്നു. പുനലൂർ, സെങ്കോട്ടൈ, തെങ്കാശി വഴിയിലുള്ള കാഴ്ചകളെല്ലാം കണ്ട്. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലം ടു മധുര ആ ഒരു ട്രെയിനിൽ ടിക്കറ്റ് എപ്പോഴും കിട്ടും നമുക്ക്. എന്ന് വെച്ചാൽ ഒരുപാട് വെയിറ്റ് ലിസ്റ്റ് ഒന്നും ആവത്തില്ല. ഒരാഴ്ച മുമ്പൊക്കെ ആണെങ്കിലും നമുക്ക് ട്രെയിൻ ടിക്കറ്റ് കിട്ടും. അതുപോലെ തന്നെ ഞാൻ തിരിച്ച് നാട്ടിലോട്ട് പോകുന്ന മധുരൈ പുനലൂർ ട്രെയിൻ, അതായത് മധുരയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് പുനലൂർ വരെ സർവീസ് നടത്തുന്ന ട്രെയിൻ, തിരുവനന്തപുരം കൊല്ലം അങ്ങനെ പോകുന്ന അതും ട്രെയിൻ ടിക്കറ്റ് കിട്ടും. തിരിച്ചും ആ ഒരു ട്രെയിനിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ആ ട്രെയിനിൻ്റെ ട്രെയിൻ നമ്പരും ഡീറ്റെയിൽസും ട്രെയിൻ ടിക്കറ്റ് ചാർജ് എത്രയാണെന്നൊക്കെ ഉള്ളത് ഞാൻ പറഞ്ഞു തരാം. ദേ ജിഗർദണ്ഡ, മധുരൈ ജിഗർദണ്ഡ സ്പെഷ്യൽ കുടിച്ചിട്ടുണ്ട് മുമ്പ് ഈ സാധനം, കുഴപ്പമില്ല, നൈസാണ്. ഇനിയിപ്പോൾ ഏതെങ്കിലും കടകളിൽ കയറിയിട്ട് എന്തോ പറയുന്ന നമുക്ക് ആഹാരം കഴിക്കണം. മധുരയിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. അത് മാത്രമല്ല ഈ നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ നല്ല ഫിൽട്ടർ, നല്ല കോഫിയുടെ മണം. അപ്പോൾ എവിടെയെങ്കിലും കയറി കോഫി അടിക്കണം. അതേ നമ്മുടെ വണ്ടിയുടെ ഓപ്പോസിറ്റായിട്ട് ദേ അമ്മച്ചിതാ ഒരു തല ചൂട് ഇഡലിയൊക്കെ കഴിക്കാനുള്ള സെറ്റപ്പിലാണ് ഞാനിപ്പോൾ.
അപ്പം അമ്മച്ചി ഇപ്പം സെറ്റാക്കി തരാമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ദേ ഇഡലി, ചമ്മന്തി കറി, പിന്നെ ഒരു ചുമന്ന കറി, പിന്നെ ഒരു വേറൊരു കറി അതുണ്ട്. എന്തായാലും കിടിലൻ സാധനമാണ്, ഞാൻ കഴിച്ചിട്ടുള്ളതാണ്. അങ്ങനെ ദേ ഈ കടയിൽ നിന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഈ കടയിലോട്ടൊരു കോഫി കുടിക്കാനായിട്ട് പോവുകയാണ്. കോഫി കുടിക്കാൻ ഈ കടയിലോട്ട് ചെല്ലുകയാണ്. ബ്ലറാവുന്ന രാത്രിയായി കഴിഞ്ഞാൽ എൻ്റെ ഫോണിൻ്റെ ക്ലാരിറ്റിയൊക്കെ കഥമാണ് ഫ്രണ്ട്സ്. ഇവിടെ എന്തൊക്കെയോ തമിഴിൽ എഴുതി വെച്ചിട്ടുണ്ട്. തമിഴ് നമുക്ക് അറിയാവുന്നതുകൊണ്ട് അത്ര പ്രശ്നമില്ല, അതുകൊണ്ട് നിങ്ങൾ വായിച്ചോട്ടാ ഫ്രണ്ട്സ്. അവിടെ ചെന്നപ്പോൾ ഒരു പണി കിട്ടി. അവിടെ കോഫിയില്ല, ചായ മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ വിചാരിച്ചൊരു കട്ടൻ കാപ്പി കുടിക്കാമെന്ന്. കട്ടൻ ചായയല്ല, കട്ടൻ കാപ്പി, ബ്ലാക്ക് കോഫി. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ പോവുകയാണ്. ജിഞ്ചർ ടീ ഞാൻ കുടിച്ചായിരുന്നു, അതുകൊണ്ട് ഇന്നത്തേക്കുള്ള ജിഞ്ചർ ടീ പോതും. ഇനി നമുക്ക് വേണ്ടത് കോഫി. ഇതേ കണ്ടില്ലേ, നമ്മുടെ ചേട്ടൻ്റെ അടുത്ത് ഇവിടെ വന്നിട്ടുണ്ട് ഒരു കടയിൽ, റോഡ് സൈഡിൽ തന്നെ മധുരയിലടുത്തുള്ള ജിഞ്ചർ ടീക്കുള്ള ജിഞ്ചറൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്ക് നോക്ക് ഇവിടെ. അപ്പം നമ്മൾ കട്ടൻ കാപ്പിയാണ് പറഞ്ഞത്, ബ്ലാക്ക് കോഫി. ഇപ്പോൾ വരും. 10 മണിയൊക്കെ ആവാറായിട്ടുണ്ട് രാത്രി സമയം കേട്ടോ. ഞാൻ കുറച്ച് അധികം നേരം ക്ഷേത്രത്തിൽ ഇരുന്നു ഫ്രണ്ട്സ്. ഇപ്പം ഈ തിരുവനന്തപുരത്ത് നിന്ന് എടുക്കുന്ന തിരുച്ചിറപ്പള്ളി ഇന്റർസിറ്റി ഇല്ലേ, ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞില്ലായിരുന്നോ, ഗുരുവായൂരിൽ നിന്ന് തിരുവനന്തപുരം വന്നിട്ട് തിരുവനന്തപുരത്ത് നിന്ന് തിരുച്ചിറപ്പള്ളി വരെ പോകുന്ന ആ ട്രെയിനിൽ കയറിയാൽ നിങ്ങൾക്ക് ഇഷ്ടംപോലെ സമയം കിട്ടും ഇവിടെ വന്നിരിക്കാൻ. Coffee coffee coffee. ഓ, കുറച്ച് കയ്യിൽ വീണു. അപ്പോൾ കോഫിയൊക്കെ കുടിച്ച് തിരിച്ച് യാത്ര റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാനായിട്ട് വരികയാണ് നമ്മൾ. കാരണം ആ ട്രെയിൻ 5 മണിയൊക്കെ മുമ്പ് മധുരയിലെത്തും. 11:35 രാവിലെ തിരുവനന്തപുരത്ത് എടുക്കുന്നത്. അത് കുളിത്തുറ തിരുനെൽവേലി ജംഗ്ഷൻ അങ്ങനെ വരുന്ന ട്രെയിനാണ്, മനസ്സിലായില്ലേ? അപ്പം അത് വന്നാലും നിങ്ങൾക്ക് വൈകിട്ട് മധുര മീനാക്ഷി അമ്മൻ കോവിൽ ദർശനമൊക്കെ കഴിഞ്ഞിട്ട് രാത്രി ഞാൻ പിടിക്കുന്ന വണ്ടി ഉണ്ടല്ലോ 11:20-നുള്ള, അത് പിടിച്ച് അടുത്ത ദിവസം രാവിലെ നിങ്ങൾക്ക് തിരുവനന്തപുരം സെൻട്രലിൽ ഒരു 6-6:30 ആകുമ്പോൾ എത്തും. എന്നിട്ട് അവിടുന്ന് നിങ്ങൾക്ക് ഏത് റൂട്ട്, ഇപ്പോൾ ഗുരുവായൂരാണോ എറണാകുളമാണോ തൃശ്ശൂരാണോ അല്ലെങ്കിൽ കോട്ടയമാണോ എങ്ങോട്ട് ആലപ്പുഴയാണോ, അതൊക്കെ നിങ്ങൾക്ക് അവിടുന്ന് ട്രെയിൻ എടുത്ത് പോകാം. അതും ഒരു മാർഗം തന്നെയാണ്, അത് തന്നെ പോകണമെന്ന് ഞാൻ പറയുന്നില്ല. പിന്നെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് വരുമ്പോൾ സ്ഥിരം കാണുന്നൊരു കാഴ്ച ഇപ്പോൾ നിങ്ങളീ കണ്ടത്, ചോളവും മറ്റേ പൈനാപ്പിളും അതും ഇതുമൊക്കെ ഉള്ളത്. നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ വളരെ അടുത്തായിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഒരു ചെറിയൊരു യാത്രയല്ലായിരുന്നോ, ചെറിയൊരു മധുര യാത്ര, ചെറിയൊരു ONE DAY TRIP, അത്രേ ഞാനും ഉദ്ദേശിച്ചുള്ളൂ. ചെറിയൊരു വീഡിയോയിൽ നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലായെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ആൾക്കാരെ കിടന്ന് ഉറങ്ങുന്ന നോക്ക്, റെസ്റ്റ് എടുക്കുമെന്ന് തോന്നുന്നു റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ. ഇനിയിപ്പോൾ നമ്മൾ തിരിച്ചു പോകുന്ന ട്രെയിൻ നമ്പർ 16729 മധുരൈ പുനലൂർ വണ്ടിയാണ്, എക്സ്പ്രസ്. അപ്പം നമുക്കിനി അങ്ങോട്ട് പോകണം. പ്ലാറ്റ്ഫോം നമ്പർ 4-ലാണ് നമ്മളെ ട്രെയിൻ കിടക്കുന്നത്. അവിടെ ചെല്ലുക, സ്ലീപ്പർ ടിക്കറ്റാണ്, 235 രൂപയാണ് കേട്ടോ ഈ ഒരു ട്രെയിന് എനിക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വന്നത്. ഇത് വേറെ റൂട്ടായതുകൊണ്ട്, നമ്മൾ രാവിലെ വന്ന വേറെ റൂട്ട്, ഇത് വേറെ റൂട്ട്. 235 രൂപ, 35 കേട്ടോ. അങ്ങനെ 235-ഉം പിന്നെ രാവിലെ ഇങ്ങോട്ട് വന്ന 190-ഉം സ്ലീപ്പറിന്, പിന്നെ നമ്മളെ വെയിറ്റിംഗ് ഹോളിലൊരു 20, ക്ലോക്ക് റൂമിലൊരു 15, പിന്നെ ഫോൺ വെച്ചെടുത്തൊരു 15, എല്ലാം കൂടെ ഒരു 500 രൂപയ്ക്ക്, 500 അല്ല 10, 10, ഒരു 1000 രൂപ കയ്യിലുണ്ടെങ്കിൽ കുഴപ്പമില്ല. 1000 രൂപയുടെ ആവശ്യമില്ല എന്നാലും.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഫ്രണ്ട്സ് കാര്യങ്ങൾ. ഇതേ കണ്ട സമയം 10:15 ആയിട്ടുണ്ട്. അതിൽ ഒന്ന് കാണാൻ പറ്റാത്തതാട്ടോ. 10:05, പതിനഞ്ചല്ല 10:05, പൂജ്യം കണ്ട അപ്പോൾ പൂജ്യം പത്തഞ്ചായിട്ടുണ്ട്. ഇനി ഒരു മണിക്കൂറോളം സമയമുണ്ട്. പ്ലാറ്റ്ഫോം നമ്പർ 4-ലോട്ടാണ് നമ്മൾ പോകുന്നത് ഫ്രണ്ട്സ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറന്നു പോകരുത് കേട്ടോ. ട്രെയിനെ ഒന്ന് കാണിച്ചു തരണ്ടേ ഇനി ഞാൻ മുമ്പ് നിങ്ങൾക്ക്. ദേ ഇതാണ് നമ്മൾ പോകുന്ന ട്രെയിൻ, മധുരൈ പുനലൂർ വണ്ടി. 167 29 ഉണ്ട്, 167 30 ഉണ്ട്. സ്ലീപ്പറിലാണ്. ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, നേരെ കയറി കിടക്കുക, നല്ലൊരു ഉറക്കം ഉറങ്ങുക. വയറൊക്കെ നിറഞ്ഞിരിക്കുകയാണല്ലോ ഫുഡൊക്കെ കഴിക്കും. ഇനിയിപ്പോൾ രാവിലെ തിരുവനന്തപുരം സെൻട്രൽ എത്തിയിട്ട് എന്തെങ്കിലും കോഫിയോ ചായയൊക്കെ കുടിക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ട്രെയിനകത്ത് കയറിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ എനിക്ക് ഉറങ്ങണം ഫ്രണ്ട്സ്, രാവിലെ കാണാം ഫ്രണ്ട്സ്. അങ്ങനെ നേരമൊക്കെ വെളുത്തു, തിരുവനന്തപുരം സെൻട്രലൊക്കെ കഴിഞ്ഞു. ദേ നമ്മൾ നമ്മളെ ഡെസ്റ്റിനേഷനായ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കൂട്ടുകാരെ, എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഏപ്രിൽ 6-ന് ശേഷം നമ്മുടെ രാമേശ്വരത്തെ പാലത്തിൻ്റെ പണി കംപ്ലീറ്റ് ആയിട്ട് മാറി നമ്മുടെ മോദിജി അത് ഉദ്ഘാടനം ചെയ്യുമെന്ന് പറയുന്നു. തീർച്ചയായും അതിനുശേഷം അമൃത എക്സ്പ്രസ് ഒക്കെ അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യും. ഡേറ്റ് കൺഫേം ആക്കിയിട്ടില്ല. അങ്ങനെയൊക്കെ ആണെങ്കിൽ ഒരു രാമേശ്വരം യാത്ര നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നമ്മൾക്ക്, നിങ്ങൾക്കല്ല നമ്മൾക്ക്, എൻ്റെ ഓരോ യാത്രയിലും നിങ്ങളും കൂടെ തന്നെയാണല്ലോ ഉള്ളത്. അപ്പോൾ ആ ഒരു യാത്ര നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ മറ്റ് മറ്റ് കൊച്ചു കൊച്ചു യാത്രകളൊക്കെ ശിവക്ഷേത്രങ്ങളിൽ പോകുന്നതും പല പല ക്ഷേത്രങ്ങളിൽ പോകുന്നതും പള്ളിയിൽ പോകുന്നതൊക്കെ വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത് കൊണ്ട് നമ്മൾ തിരിച്ച് വളരെ എളുപ്പത്തിൽ തന്നെ വന്നതുകൊണ്ടും വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയും മറ്റൊരു കണ്ടന്റൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up. Bye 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 bye. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോവല്ലേ ഫ്രണ്ട്സ്.